ആ, ഒരു പ്രേക്ഷകൻ്റെ പരിഹാസം വന്നിട്ടുണ്ട്. ഇനി മുതൽ മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ കുടിവെള്ളവും ലഘുഭക്ഷണവും വിതരണം ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. ആളുകൾ ഭാവന ഇങ്ങനെ ചിറക് പടർത്തിക്കൊണ്ടിരിക്കുക. ഇനി ആലപ്പുഴ ജില്ലയിലേക്ക്. ആലപ്പുഴ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടർ. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമാണ്. എന്നാൽ പ്രഖ്യാപിച്ചിരിക്കുന്ന പരീക്ഷകൾക്കൊന്നും മാറ്റമില്ല. പരീക്ഷ ആ, പരീക്ഷകൾ കൃ- കൃത്യം നടക്കും. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്നും തത്സമയം ചേരുന്നു. ആ, മനീഷ്, ഇപ്പോൾ ആലപ്പുഴ ജില്ല പൊതുവേ ആ, മഴയുടെ അവസ്ഥ എന്താണ്? അവധിയുടെ കാര്യം ഞാൻ പറഞ്ഞു, എന്നാലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യൂ.
എസ് കെ എൻ, ഇന്ന് വൈകുന്നേരം മുതൽ ഒരുപാട് ആളുകൾ ഈ ഈ വിവരം തിരക്കിയിരുന്നു. ജില്ലയിൽ മഴ തുടരുന്ന സാഹചര്യമാണ്, അതുകൊണ്ട് നാളെ അവധിയുണ്ടോ എന്നുള്ള കാര്യം തിരക്കിയിരുന്നു. എന്താണെങ്കിലും ഏതായാലും ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സംബന്ധിച്ച് നാളെ അവധിയാണ്. എല്ലാ പ്രൊഫഷണൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇനി ആലപ്പുഴ ജില്ലയിലെ മഴയെ സംബന്ധിച്ചാണെങ്കിൽ മഴയേക്കാളേറെ ജില്ലയിൽ അപകടകരമായിട്ടുള്ളത് കാറ്റാണ്. ഇന്നലെ മുതൽ കാറ്റടിച്ച് പല സ്ഥലങ്ങളിലും അപകടമുണ്ടായി. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിന് സമീപം സ്കൂട്ടറിൽ പോവുകയായിരുന്ന ദമ്പതികൾ മരം വീണ് അവർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. മറ്റ് പല സ്ഥലങ്ങളിലും മരം വീണ് വീടുകൾ തകരുകയും വീടുകൾ പൂർണ്ണമായി തകരുകയും ആളുകൾക്കടക്കം പരിക്കേൽക്കുന്ന നിലയിലേക്ക് എത്തി. ഒപ്പം ജില്ലയിൽ മഴ തുടരുന്നുണ്ട്. ഇന്നലെ മുതൽ ശക്തമായ മഴയുണ്ട്, കാറ്റുണ്ട്. ഒപ്പം തന്നെ തോട്ടപ്പള്ളി സ്പിൽവേയിൽ പൊഴി മുറിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടനാട്ടിൽ കിഴക്ക് നിന്നെത്തുന്ന വെള്ളം എത്തിയാൽ ഒഴുകി പോകുന്ന സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ അന്ധകാരനഴി പൊഴിയും മുറിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വെള്ളം സുഗമമായി ഒഴുകി പോകുന്നുണ്ട്. പക്ഷേ ഈ കാറ്റ് വലിയ അപകടം വിതയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ് ജില്ലയിൽ ഈ രീതിയിൽ അവധി ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഓക്കെ
ഒപ്പം തന്നെ പത്തനംതിട്ട
ഓക്കെ ആ thank you Manish Mahibal. Alappuzha ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകം. പക്ഷേ പരീക്ഷകൾ യഥാവിധം നടക്കും, പരീക്ഷകൾക്ക് മാറ്റമില്ല. ഇപ്പോൾ അഞ്ചു ജില്ലകളിലാണ് കേരളത്തിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്, വയനാട്, പാലക്കാട്, ആ, ഇടുക്കി, ആ, അതുപോലെ ആലപ്പുഴ.